ക്ക് മറിഞ്ഞ് ആരും മരിച്ചില്ല എന്ത് നാണം കെട്ടും മറിച്ചില്ല രാവിലെ പത്രോ വായിച്ചോണ്ടിരിക്കണല്ലോ അല്ലാണ്ട് എന്ത് പണി എനിക്ക് ഇത്ര നേരമായി ഇവിടെ വല്ലത് ഉണ്ടാക്കിയതല്ലേ പെണ്ണും പുള്ളായിട്ട് വഴക്കുണ്ടാക്കി പറഞ്ഞു നോക്കുമ്പോ അതുപോലത്തെ പെരുമാറ്റ രീതികളാണ് അവള് ചെയ്തു അറിയാമോ നിനക്ക് നിനക്ക് വല്ലതും അറിയാമോ എനിക്കും അറിയാമെന്നോ ആ അവള് രാവിലെ കഷം കഴിച്ച് സൊസൈറ്റിയിലെഴിയുന്നു പറഞ്ഞിറങ്ങി പോയി കഴിഞ്ഞാല് ഇവിടെ േ എന്ത് പണി എടുക്കണത് ഈ കുടുംബത്തെ പണികൾ മൊത്തം ഞാനല്ലേ അതിനവക്ക് ഈ നാട്ടിലുള്ള പേരും നിലയും വില നിങ്ങൾക്ക് അറിയാവോ ഭയങ്കര പേരും പെരുമയൊക്കെയാണ് അവക്ക് കിടന്നിന്റെ പേര് പറഞ്ഞ് ഒരു ഓട്ടോറിക്ഷ ഇവിടെ വരണോന്ന് പറഞ്ഞ ആരും വരൂല പക്ഷെ അവളുടെ പേര് പറഞ്ഞ നൂറാളുണ്ട് വരാനുള്ള അതാണ് കുടുംബ മഹിമ അതാണ് അറിയാൻ പാടില്ല ഈ തള്ളമാരിക്ക് അറിയാൻ പറ്റുമോ എന്റെ മഹിമ ആ അതൊക്കെ പോട്ടെ ആ പലിശക്കാരൻ കാശ് മേടിക്കാൻ വേണ്ടി പുറത്തുനിന്ന് നിക്കണുണ്ട് പേര് പറഞ്ഞ ആ പേരൊന്നും പറഞ്ഞില്ല ഞാൻ ചോദിക്കാനും പോയില്ല കണ്ടിട്ട് ആ കാശ് കൊടുക്കണ നല്ലതെന്ന് തോന്നുന്നുണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നാട്ടിൽ എന്റെ വിലയും നിലയൊക്കെ കളഞ്ഞിരിക്കുകയാണ് നിങ്ങൾ എന്റെ പേരും പെരുമയെ നശിപ്പിച്ചൊക്കെയാണ് ഈ പറയണത് ഈ പെച്ച തള്ളിയാണ് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്നെങ്കിലും അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ഇരുന്നോളണം എന്റെ കൂട്ടുകാരൻ ഗൾഫീന്ന് പറഞ്ഞ ദിവസമാണ് നിങ്ങൾ നോക്കണ്ട കുടുംബം നടത്തുന്നത് വേണ്ടി നന്നായിട്ട് അതിനിപ്പോ ഞാൻ കുടുംബം നോക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് നീ പറയുന്നത് അവള് ഒരു കുടുംബത്തെ പണി ചെയ്യുന്നുണ്ടോ അവളുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ എന്റെ കൂട്ടുകാരൻ ഇവിടെ വരണ ദിവസമാണ് നിങ്ങൾ അടങ്ങി ഒന്നിങ്ങനെ മൂലക്കിരുന്നുള്ളൂ കാന്നൊരു അക്ഷരം മിണ്ടി മിണ്ടിപ്പോ ഞാനൊന്നും അവൻ പെല്ലാം ചോയിച്ചാലോ അവൻ വല്ലതും ചോദിച്ചാ പല്ലുവേദനയാണെന്ന് ആണെന്നു പറഞ്ഞാൽ മതി അല്ല പല്ലുവേദനയാണെന്ന് വായതോറന്ന് പറയണോലോ അത് പറയണോളനെ കൊണ്ട് അത് ഞാൻ പറഞ്ഞോളാം മര്യാദ മതി